vatican ഇൽ സാമ്പത്തിക തിരിമറി നടത്തിയ സലേഷ്യൻ വൈദികനുൾപ്പെടെ 3 പേർക്ക് തടവ് ശിക്ഷയും പിഴയും വിധിച്ച് vatican കോടതി. vatican ഗായക സംഘത്തിന്റെ ചുമതല വഹിച്ചിരുന്ന സലേഷ്യൻ വൈദികനായ മോൺസിഞ്ഞൂർ മാസിയോ പാംലോബെല്ല, മിക്കലാഞ്ചോ നാർദല, സിമോണ റോസി എന്നിവർക്കെതിരെ ആരോപിക്കപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾക്കും മറ്റ് കുറ്റകൃത്യങ്ങൾക്കുമാണ് vatican കോടതിയുടെ ശിക്ഷാവിധി. പൊന്തിഫിക്കൽ ഗായക സംഘത്തിന്റെ സുപ്രധാന ചുമതല വഹിച്ചിരുന്നവർക്കെതിരെ ഉണ്ടായ ഈ കുറ്റം വലിയ ഗൗരവത്തോടെയാണ് vatican നിരീക്ഷിച്ചത്. സാമ്പത്തിക ക്രമക്കേടുകൾ, തെറ്റായ ഭരണം എന്നീ ആരോപണങ്ങളിലാണ് vatican കോടതി വിധി പ്രസ്താവിച്ചത്. 1.5 വർഷമായി തുടരുന്ന വിചാരണ നടപടികൾ ഈ ശിക്ഷാപ്രഖ്യാപനത്തോടെ അവസാനിച്ചതായും കോടതി അറിയിച്ചു. മോൺസിഞ്ഞൂർ മാസിമോ പെല്ലോമ്പെല്ലയെ 3 വർഷവും 2 മാസവും തടവിനും 9,000 യൂറോ പിഴയും ചുമത്തിയാണ് ശിക്ഷ വിധിച്ചത്. അതേസമയം ഗായക സംഘത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളുടെ ഡയറക്ടറായിരുന്ന മിക്കലാഞ്ചോ നാർദല്ലയെ 4 വർഷവും 8 മാസവും തടവും 7,000 യൂറോ പിഴയും അദ്ദേഹത്തിന്റെ ഭാര്യ സിമോണ റോസിക്ക് 2 വർഷം തടവും 5,000 യൂറോ പിഴയും പൊതുകാര്യങ്ങളിൽ തുടരുന്നതിനുള്ള വിലക്കും കോടതി ഏർപ്പെടുത്തി. സാമ്പത്തിക തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ, വഞ്ചന എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. സുപ്രധാന ഇറ്റാലിയൻ കമ്പനികൾക്ക് അനുകൂലമായി കച്ചേരികൾ സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് vatican ഗായക സംഘത്തിന്റെ ഓഫീസ് ദുരുപയോഗം ചെയ്തതായി കോടതി കണ്ടെത്തിയിരുന്നു.